തമിഴകത്തിന്റെ നടിപ്പിൻ നായകൻ സൂര്യയുടെ എക്കാലത്തെ മികച്ച ചിത്രങ്ങളിലൊന്നാണ് കാക്ക കാക്ക. പോലീസ് ഓഫീസറായിട്ടായിരുന്നു സൂര്യ ചിത്രത്തിൽ വേഷമിട്ടത്. അൻപുസെൽവൻ IPS ആയി ചിത്രത്തിൽ നായകൻ സൂര്യ എത്തിയപ്പോൾ നായിക മായ ജ്യോതികയായിരുന്നു. ഇപ്പോഴത്തെ സിനിമയിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ സംഘടന രംഗത്തിൽ അഭിനയിച്ച അനുഭവം പങ്കിട്ടിരിക്കുകയാണ് സൂര്യ. ജ്യോതികയുമായുള്ള പ്രണയം ആരംഭിച്ച സമയമായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ അപകടം പിടിച്ച ഷോട്ടായതിനാൽ അഭിനയിക്കരുതെന്ന് ജ്യോതിക വിലക്കിയിരുന്നതായും സൂര്യ പറയുന്നു. കാക്ക കാക്ക സിനിമയുടെ ഷൂട്ടിന്റെ സമയത്ത് താനും ജോയും സംസാരിച്ചു തുടങ്ങിയതേയുള്ളൂ. സിനിമയിൽ വില്ലനുമായുള്ള ഫൈറ്റിന് ശേഷം താൻ ഉയരത്തിൽ നിന്നും വെള്ളത്തിലേക്ക് വീഴുന്ന ഒരു സീനുണ്ട്. അതിൽ അഭിനയിക്കുന്നതിനോട് ജോയ്ക്ക് താല്പര്യമേ ഇല്ലായിരുന്നു. പോകരുതെന്ന് പറഞ്ഞ് ജോ ഒരുപാട് വിലക്കി. പിന്നെ പറഞ്ഞു മനസ്സിലാക്കി പെർമിഷൻ എടുത്ത് പോയാണ് ആ സീനിൽ അഭിനയിച്ചത്. മലർന്നാണ് വെള്ളത്തിലേക്ക് സൂര്യ വീഴുന്നത്. അതിനു മുൻപും കുറച്ച് റിസ്കി ഷോട്ടുകൾ കൂടി ഉണ്ടായിരുന്നുവെന്നും സൂര്യ പറയുന്നു. വിവാഹശേഷം കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങിയ ജ്യോതിക കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ് വീണ്ടും അഭിനയിച്ചു തുടങ്ങിയത്. എന്നാൽ തിരിച്ചുവരവിൽ സൂര്യയുമൊത്തുള്ള ജ്യോതികയുടെ ഒരു സിനിമ ഇതുവരെ സംഭവിച്ചിട്ടില്ല. റെട്രോയാണ് സൂര്യയുടെ ഏറ്റവും പുതിയ സിനിമ. അവസാനം റിലീസ് ചെയ്ത കങ്കുവ വലിയ പരാജയമായിരുന്നു. സൂര്യ കാർത്തിക് സുബ്ബരാജ കൂട്ടുകെട്ടിൽ എത്തുന്ന റെട്രോയിൽ പൂജ ഹെഗ്ഡെയാണ് നായിക. മെയ് 1-ന് റെട്രോ തിയേറ്ററുകളിലേക്ക് എത്തും. സൂര്യയുടെ 2D എന്റർടൈൻമെന്റ്സും കാർത്തിക് സുബ്ബരാജിന്റെ സ്റ്റോൺ ബെഞ്ച് ഫിലിംസും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ജ്യോതികയും സൂര്യയും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ കോ പ്രൊഡ്യൂസേഴ്സ് രാജശേഖർ കർപ്പൂര സുന്ദര പാണ്ഡ്യനും കാർത്തികേയൻ സന്താനവുമാണ്.